പാലാ മാർ സ്ലീവാ മെഡിസിറ്റി പാലായിൽ എ ഐ സാങ്കേതിക വിദ്യയോട് കൂടിയ തെർമാലിറ്റിക്സ് സൗജന്യ സ്തനാർബുദ പരിശോധനാ പദ്ധതിക്ക് തുടക്കമായി. ഡോക്ടർ നിഷ ജോസ് കെ മാണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷനായ ചടങ്ങിൽ Chief of Medical Services Air Commodore Doctor Pauline Babu, onco science വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ, റൊട്ടേറിയൻ അൻവർ മുഹമ്മദ്, റൊട്ടേറിയൻ ആന്റണി ജെ വൈപ്പന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റോട്ടറിയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പരിശോധനാ പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷക്കാലത്തേക്ക് സ്തനാർബുദ പരിശോധനകൾ സൗജന്യമായി സ്ത്രീകളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. സ്തനാർബുദത്തിന്റെ പ്രാരംഭഘട്ടങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഏറ്റവും നൂതന എ ഐ സാങ്കേതിക വിദ്യയോട് കൂടിയ ഉപകരണമാണ് തെർമലിറ്റിക്സ്. റേഡിയേഷൻ രഹിതവും എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കും അനുയോജ്യവുമുള്ളതിനാൽ സ്തനങ്ങളിലെ അസാധാരണതകൾ കണ്ടെത്തുന്നതിനുള്ള സുരക്ഷിതമായ രീതിയാണ് ഈ സാങ്കേതിക വിദ്യ. പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ചു ഭേദമാക്കാവുന്ന രോഗമാണ് സ്തനാർബുദം. സ്തനാർബുദം വരുന്ന സ്ത്രീകളിൽ അഞ്ച് ശതമാനത്തോളം നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരായതിനാൽ യുവതികൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന മികച്ച സ്തനാർബുദ നിർണയ ഉപാധി കൂടിയാണ് തെർമാലിറ്റിക്സ്. സ്ക്രീനിംഗ് സേവനം ആവശ്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്യാൻ eight six zero six nine six six five zero five എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ശലഭം പദ്ധതിയുടെയും റോട്ടറിയുടെയും ഓപ്പോൾ പദ്ധതിയുടെയും ഭാഗമായി നിരവധി സ്ക്രീനിംഗ് ക്യാമ്പുകളും ബോധവൽക്കരണ പദ്ധതികളും ഒരു വർഷത്തേക്ക് ഒരുക്കിയിട്ടുണ്ട്. I four U news, Pala.